ആലുവ പെരിയാറിൽ സ്വിമ്മത്തോൺ അൾട്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. മുങ്ങിമരണങ്ങൾ കുറയ്ക്കുക, നീന്തൽ സാമൂഹിക ആവശ്യമായി പ്രചരിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു സ്വിമ്മത്തോൺ സംഘടിപ്പിച്ചത്.
പതിനാറ് കിലോമീറ്റർ അൾട്രാ നീന്തൽ മത്സരം മുതൽ നാനൂറ് മീറ്റർ വിഭാഗം വരെയായിരുന്നു മാറ്റുരച്ചത്. നാലാമതായാണ് ഈ മേള നടത്തുന്നത്. മത്സരം മാത്രമല്ല, ശാരീരിക ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, സമൂഹത്തിൽ നീന്തലിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണം ലക്ഷ്യമിട്ടായിരുന്നു പെരിയാറിന്റെ ശുചിത്വം, ആലുവയിലും കൊച്ചിയിലും ഉൾപ്പെടുന്ന ഇക്കോ ടൂറിസം സാധ്യതകൾ തുടങ്ങിയവയെ സംബന്ധിച്ച ആശയങ്ങൾക്കും വേദിയായി പരിപാടി മാറി.
ഇതിൽ ഏഴ് കാറ്റഗറിയിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ഇന്നത്തെ ആദ്യത്തെ ദിവസം പത്ത് മൈല്, പത്ത് കിലോമീറ്റർ, സിക്സ് സിക്സ് കിലോമീറ്റർ. ഇതിന് നിശ്ചിത സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്യണം. പത്ത് മൈലും പത്ത് കിലോമീറ്ററും ആറ് മണിക്കൂറിനകത്ത് ഫിനിഷ് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി ആറ് മണിക്കൂർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് പങ്കെടുക്കുന്നത്, ഇന്ത്യയിലും ആ, വിദേശത്തുണ്ടായ ആൾക്കാർ. ഇതിനകത്ത് നമ്മുടെ ഉദ്ദേശം ആ, ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ Kerala ത്തിൽ നിന്ന് ഒരു ഒളിമ്പ്യനെങ്കിലും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യമാണ്. നമ്മൾ അതിലോട്ട് വളരെ വേഗം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ, ശുഭപ്രതീക്ഷയിലാണ്. ഇത് പെരിയാർ adventures, T D K sports, D T P C എന്നിവർ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
നാലു വയസ്സുകാരൻ മുതൽ എഴുപത്തഞ്ചുകാരൻ വരെയുള്ളവർ മത്സരത്തിൽ പങ്കെടുത്തു. ജർമ്മനി, യു കെ എന്നിവിടങ്ങളിൽ നിന്നും മത്സരാർത്ഥികളെത്തി. ആകെ എഴുന്നൂറിലധികം പേരാണ് മേളയിൽ പങ്കെടുത്തത്. ചെന്നൈയിൽ നിന്നുള്ള അൻപതിലധികം ഓട്ടിസം ബാധിച്ച കുട്ടികളും അവരുടെ മാതാപിതാക്കളും പരിശീലകരുമടക്കം പരിപാടിയിൽ സജീവമായി പങ്കാളികളായത് ശ്രദ്ധേയമായി. അടുത്ത തലമുറയിലെ ഒളിമ്പിക് പ്രതിഭകളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ശക്തമായ വേദിയാണ് സ്വിമ്മത്തോൺ എന്ന് സംഘാടകർ അവകാശപ്പെട്ടു. ജനം, കൊച്ചി.